ഹലോ, അസ്സലാമു അലൈക്കും. സന്തോഷം കൊണ്ട് ഇരിക്കണോ തുള്ളണോ ചാടണോ ഒന്നും തിരിയുന്നില്ല. കാരണം 1000 സബ്സ്ക്രൈബേഴ്സായി നമ്മളെ ചാനൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നല്ല കിടിലോസ്കി മോമോസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ welcome to my channel. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ അങ്ങ് വേവിക്കാൻ വെക്കാം. ബോൺലെസ് ചിക്കൻ്റെ അകത്ത് പെപ്പറും സോൾട്ടും വാട്ടറും യൂസ് ചെയ്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാനതിങ്ങനെ ആലോചിക്കുക, എന്നാലും 1K ഓ എനിക്ക് വയ്യ. വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്തത് നമുക്കിനി ഡോ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈദ സ്വാഭാവികമായിട്ടും നമ്മൾ ഉപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ മോമോസൊക്കെ എവിടുന്നാ ശരിക്കും ഉണ്ടായേ? അമ്മ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ മൂന്നാമത്തെ തവണ കേട്ടോ മോമോസ് ഉണ്ടാക്കുന്നത്. ലാസ്റ്റ് ടൈം ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കുറച്ചായി. അപ്പോൾ അതിൻ്റേതായ ഒരു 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 ഇത് ഉണ്ട്. എല്ലാം ഒപ്പിക്കാം, ഡോവും പരത്തലും മസാല സെറ്റാക്കലും ഒക്കെ സെറ്റാക്കാം. പക്ഷേ ഈ ഇതുണ്ടല്ലോ നമ്മുടെ ഈ ഡിസൈൻ ചെയ്യൽ പരിപാടി ലാസ്റ്റത്തെ, അത് നമുക്കിഷ്ടമുള്ള പോലെ ആക്കാം. അപ്പോൾ പിന്നെയും നമ്മൾ തെന്നി മാറുന്നു. നമുക്ക് അതിന് വേണ്ടുന്നത് ഉള്ളി, പിന്നെ ആരൊക്കെയോ സ്പ്രിങ് ഓണിയൻ്റെ ഒക്കെ എടുക്കുന്ന കാണാം. പക്ഷേങ്കിൽ ഞാൻ യൂസ് ചെയ്യൽ കുക്കുംബർ അതേപോലെ ക്യാരറ്റ് നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ടെടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി. അപ്പോൾ അത് നല്ല കുനുകുനാ അരിഞ്ഞിട്ട് ഒരു സൈഡിലേക്ക് വെക്കാം. പിന്നെ നമ്മളെ തക്കാളി ചട്നിക്ക് വേണ്ടുന്ന തക്കാളിയും വെളുത്തുള്ളിയും മുറിച്ച് വെച്ച്, പിന്നെ നമ്മൾ നേരത്തെ പതിപ്പിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടെടുക്കാം. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള സ്റ്റോക്ക് ഒഴിവാക്കരുത് കേട്ടോ, ആ സൈഡിലവിടെ വെച്ചേക്ക്. അപ്പോൾ അത് നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് വരാം. അങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് നല്ല കുനുകുനാ അരിഞ്ഞിട്ട് വന്നിട്ടുണ്ട് നമ്മളെ ചിക്കൻ. അപ്പോൾ അതും അവിടെ സൈഡിലവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ നെക്സ്റ്റ് പരിപാടി ചട്നി. യെസ്, അപ്പോൾ അതിന് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിച്ചതിൻ്റെ ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ച തക്കാളി ഉണ്ടല്ലോ, തക്കാളിയും വെളുത്തുള്ളിയും അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിന് പാകമായിട്ട് കുറച്ച് ഒരു സോൾട്ടൊക്കെ ആഡ് ചെയ്യാം. അത് ഡിപ്പെൻഡ്സ്, നിങ്ങളെ ഇഷ്ടം പോലെ. അപ്പോൾ അതിൽ സോൾട്ടൊക്കെ യൂസ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഏകദേശം നമ്മളെ ടൊമാറ്റോ സോസൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സില്ലേ, ഏകദേശം അതെല്ലാം തന്നെ. അപ്പോൾ എൻ്റെ അടുത്ത് വറ്റൽ മുളകില്ല, അപ്പോൾ അതിന് പകരം ഞാൻ ടൊമാറ്റോ സോസാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വറ്റൽ മുളക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്തോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ വറ്റൽ മുളക് ഇട്ടോ, അത് നിങ്ങളിഷ്ടം പോലെ ഇട്ടോ, നോ പ്രോബ്ലം. അപ്പോൾ അതിന് ശേഷം കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് തണിയാൻ വെക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് അത് ഗ്രൈൻഡ് ചെയ്യണം മിക്സിയിലിട്ടിട്ട്. അപ്പോൾ അത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യണം. അതിൽ കുറച്ച് വെള്ളവും വിനാഗിരിയും യൂസ് ചെയ്യണം. അപ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ അതെന്ത് ചെയ്യാം, ഒന്നും കൂടി ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കുക. അങ്ങനെ ഗ്രൈൻഡൊക്കെ ചെയ്ത് ഒരു പാനിൻ്റെ അകത്ത് ഓയിലൊഴിച്ചിട്ട് അതിൻ്റെ അകത്ത് ഈ ഗ്രൈൻഡ് ചെയ്ത് ഈ ടൊമാറ്റോൻ്റെ ചട്നി ഉണ്ടല്ലോ അതൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക. ആവശ്യാനുസരണം നിങ്ങൾക്ക് വെള്ളം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. തിക്കായിട്ട് വേണമെങ്കിൽ തിക്കായിട്ട്. അപ്പോൾ ചട്നി റെഡി. ഇനി നെക്സ്റ്റ് അതിൻ്റെ മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിന് കുറച്ച് ഓയിലൊഴിച്ച് ഉള്ളിയൊക്കെ ചോപ്പ് ചെയ്തതിട്ട് പിന്നെ വെളുത്തുള്ളി ഇട്ട് പിന്നെ അതിൽ നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ഇടാം, ഞാനിടുന്നില്ല. സ്പൈസി അത്ര വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനതങ്ങ് സ്കിപ്പ് ചെയ്തു. പിന്നെ അതിൻ്റെ അകത്ത് കുക്കുംബർ, ക്യാരറ്റ് ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് ഉപ്പ് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കാരണം ഇതിൽ ഞാൻ നേരത്തെ എടുത്ത് മാറ്റി വെച്ച സ്റ്റോക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് മാത്രമേ അതിൻ്റെ അകത്ത് ഉപ്പിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മേലോട്ട് നോക്കേണ്ടി വരും ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ. അപ്പോൾ അത് നന്നായിട്ട് വറ്റി വരുമ്പോൾ നമ്മൾ ചിക്കനില്ലേ ഗ്രൈൻഡ് ചെയ്ത് അതെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഇടുക. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൽ കുറച്ച് സോയാ സോസ്, കുറച്ച് ഒരു പേരിന് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, അപ്പോൾ അത് യൂസ് ചെയ്യാം. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഇളക്കി നമ്മൾ ഏകദേശം മോമോസിൻ്റെ മസാല റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ട് വെക്കുക. അപ്പോൾ നെക്സ്റ്റ് പ്രോസസ്സ്.
അപ്പോൾ നമ്മളെ മസാല റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് പണി പരത്തൽ. അപ്പോൾ ഈ പരത്തൽ വരുമ്പോഴാണ് ഞാനൊരു മിസ്റ്റേക്കാകുന്നത്. കാരണം മറന്നു പോയടോ ഈ മോമോസിൻ്റെ ഈ ഡിസൈൻ ചെയ്യല്ലേ ലാസ്റ്റത്തെ. ഞാനൊരു വീഡിയോ കണ്ടിട്ട് പഠിച്ചിനേനു, ബട്ട് ആദ്യമൊക്കെ സെറ്റായിന്. ഇപ്പോൾ കുറച്ചായി മോമോസ് ഉണ്ടാക്കാത്തതുകൊണ്ട് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ. അത് ഞാനിനി എങ്ങനെ ഡിസൈൻ ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിക്കുക. എൻ്റെ മൈൻഡിൽ ഫുൾ അതാ ഉള്ളത്, എങ്ങനെ ഞാൻ എൻ്റെ കഴിവ് ഞാൻ അവിടെ തെളിയിക്കും. സാരമില്ല, നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമ്മൾ പരത്തി നമുക്ക് അതിനെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ കട്ട് ചെയ്തിട്ടെല്ലാം എടുത്തതിൻ്റെ ശേഷം നമുക്കതിൻ്റെ അകത്ത് നമ്മൾ മസാലയില്ലേ, മസാല നല്ല മുഞ്ചിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് നമ്മൾ കഴിവ് ഇവിടെ തെളിയിക്കേണ്ടത്. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഐശ്വര്യമായിട്ട് അങ്ങനെ തന്നെ അങ്ങ് പാളിപ്പോയി. സാരമില്ല, നമുക്ക് അടുത്തതിൽ പിടിക്കാം. അപ്പോൾ രണ്ടാമത്തതും ഞാൻ വെറുതെ ഒന്നും വിട്ടില്ല. ഏകദേശം ഞാൻ ഡിസൈനാക്കാൻ നോക്കി, ബട്ട് നടന്നില്ല. നമുക്ക് അടുത്തേ പിടിക്കാം. അങ്ങനെ ഏകദേശം ഒരു നേക്ക് കിട്ടിയപ്പോൾ സെറ്റായിട്ട് വരുന്നുണ്ട്. ഇത് മാത്രം നിങ്ങൾ എന്നെ ഫോളോ ചെയ്യണ്ട, കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടത്തിന് ഏത് ഡിസൈൻ വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ എൻ്റെ എല്ലാവിധ കഴിവുകളും തെളിയിച്ച് നമ്മുടെ മോമോസ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൂടിച്ചെമ്പിലേക്ക് നമ്മൾ ഈ റെഡിയാക്കി വെച്ച മോമോസ് അങ്ങ് വെച്ച് കൊടുക്കുക. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൂടിച്ചെമ്പിൽ വെച്ച് കൊടുക്കാം. നെക്സ്റ്റ് ലെയറും കൂടി സെറ്റാക്കി കൊടുക്കാം. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്നു നോക്കി, ബട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ അടുത്തതും ഞാൻ തുറന്നു നോക്കി, അപ്പോൾ സെറ്റായി. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് സെർവ് ചെയ്യാം. അതേപോലെ തന്നെ ഏത് ഡിസൈൻ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇത് മാത്രം ഫോളോ ചെയ്യണമെന്നില്ല, ബാക്കി റെസിപ്പീസ് എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന് ഒരു വലിയ ബിഗ് thanks. കാരണം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ so thank you, thank you, thank you so much. ഇനിയും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.